നമസ്കാരം. വിദേശ മലയാളികൾ ഏറെ കാത്തിരുന്ന ക്രിസ്മസ് പുതുവത്സര അവധിക്കാലം ഇത്തവണ പ്രവാസ ലോകത്ത് വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. വർഷാവർഷം നാട്ടിലേക്ക് മടങ്ങിയിരുന്ന പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി കടുത്ത സാമ്പത്തിക ഭാരവും വിമാന ടിക്കറ്റ് നിരക്കിലെ അമിതമായ വർധനയും കാരണം ഭൂരിഭാഗം പ്രവാസികളും ഇത്തവണ യാത്രകൾ ഒഴിവാക്കുകയാണ്. നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് പകരമായി പ്ലാൻ ബി എന്ന നിലയിൽ വിദേശ രാജ്യങ്ങളിലേക്ക് തന്നെയുള്ള വിനോദയാത്രകളോ അല്ലെങ്കിൽ കുടുംബവുമായി താമസിക്കുന്ന രാജ്യത്ത് തന്നെ സമയം ചെലവഴിക്കാനോ ഒക്കെയുള്ള തയ്യാറെടുപ്പിലാണ് പല പ്രവാസികളും. കാരണം വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നു. ഒരു നാലംഗ കുടുംബത്തിന് നാട്ടിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഈ വിമാന ടിക്കറ്റ് ഉയർന്ന സാഹചര്യത്തിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ട് അവരെടുക്കുന്ന ഒരു തീരുമാനമാണ് ഒന്നുകിൽ ഏത് രാജ്യത്താണോ ജോലി ചെയ്യുന്നത് ആ രാജ്യത്ത് തന്നെ സമയം ചെലവഴിക്കുക, അതല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് പോയി അവിടെ അവരുടെ ആഘോഷം നടത്തുക എന്നുള്ളത്. കാരണം അവരെ കൊണ്ട് സാഹചര്യം അത്തരത്തിലൊരു തീരുമാനം എടുപ്പിക്കുകയാണ്. വിമാന കമ്പനികളുടെ ചൂഷണവും നിയന്ത്രണങ്ങളില്ലാത്ത ടിക്കറ്റ് നിരക്കുകളും പ്രവാസികളുടെ ഹൃദയസ്പർശിയായ ഈ മാറ്റത്തിന് പ്രധാന കാരണമാണ്. ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്ത് നാട്ടിലേക്ക് വരുന്ന പതിവിൽ നിന്ന് മാറി ചിന്തിച്ച് പ്രവാസി മലയാളികൾ പുതിയ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മലയാളികളായ പ്രവാസികൾ കൂട്ടത്തോടെ യാത്ര റദ്ദാക്കുന്നതാണ് ഈ അവധിക്കാലത്തെ പ്രവണത. വിമാന ടിക്കറ്റുകൾക്ക് നിരക്ക് കുത്തനെ കൂട്ടിയത് തന്നെയാണ് കുടുംബസമേതമുള്ള യാത്ര ഒഴിവാക്കാൻ പലരെയും പ്രേരിപ്പിച്ചത്. സാഹചര്യമാണ് അവരെ കൊണ്ടത് എടുപ്പിച്ചത്. അവധി ആഘോഷം നാട്ടിലാക്കുന്നതിന് പകരം ചെലവ് കുറഞ്ഞ മറ്റ് വിദേശ രാജ്യങ്ങളിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നതാണ് പുതിയ ട്രെൻഡ്. നാലംഗങ്ങളുള്ള കുടുംബം നാട്ടിൽ വന്ന് പോകണമെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും. ഈ പൈസയ്ക്ക് മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോയി കറങ്ങാനാണ് പലരുടെയും പ്ലാൻ. ജോർജിയ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് അവധിക്കാല യാത്രയ്ക്ക് ചെലവ് കുറഞ്ഞതാണ് യാത്രാ പദ്ധതികൾ മാറ്റാനുള്ള ഒരു പ്രധാന കാരണം. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കെയ്റോ, ഇസ്താംബുൾ, മാലെ തുടങ്ങിയ നഗരങ്ങളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് ദിർഹത്തിന് ടിക്കറ്റ് ലഭ്യമാണ്. ഗൾഫിൽ നിന്ന് Kerala ത്തിലേക്ക് വന്നു പോകണമെങ്കിൽ പതിനാലായിരം ദിർഹമെങ്കിലും ചെലവാക്കേണ്ടി വരും. വലിയ തുക മുടക്കി നാട്ടിലേക്ക് പോയി വരുന്നതിന് പകരം ഇത്തരം പുതിയ ലൊക്കേഷനുകളിലേക്ക് പോകുന്ന പ്രവാസികളുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്നാണ് ട്രാവൽ ഏജൻസികളും പറയുന്നത്. അവധിക്കാലത്ത് എല്ലായ്പ്പോഴും വിമാന ടിക്കറ്റ് നിരക്ക് കൂടുതലാണെങ്കിലും ഭൂരിഭാഗം പേരും നാട്ടിലേക്ക് വരാറുണ്ട്. എന്നാൽ ഇത്തവണ ഇൻഡിഗോ പ്രതിസന്ധിയും ഡിസംബർ പതിനഞ്ചിന് ശേഷം കേന്ദ്ര സർക്കാർ വിമാന ടിക്കറ്റ് നിരക്കിലെ നിയന്ത്രണം പിൻവലിച്ചതും നാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെക്കാൻ പ്രവാസികളെ പ്രേരിപ്പിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. നാടിനെയും പ്രിയപ്പെട്ടവരെയും കാണാനുള്ള ആഗ്രഹം ഉള്ളിലൊതുക്കി സാമ്പത്തിക ലാഭം മുൻനിർത്തി പ്രവാസികൾ നടപ്പിലാക്കുന്ന ഈ പ്ലാൻ ബി പ്രവാസ ജീവിതത്തിന്റെ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളാണ് തുറന്നു കാട്ടുന്നത്. വിമാന ടിക്കറ്റിലെ അമിതമായ വർധനവിനെതിരെ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തേണ്ടത് അധികൃതരുടെ അടിയന്തര കടമയാണ്. ടിക്കറ്റ് നിരക്ക് കുറയുന്ന സാഹചര്യം വന്നാൽ മാത്രമേ പ്രവാസികൾക്ക് തങ്ങളുടെ വേരുകളിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ സ്വന്തം സന്തോഷങ്ങളെക്കാൾ പ്രായോഗികമായ തീരുമാനങ്ങൾക്കും സമ്പാദ്യത്തിനും മുൻഗണന നൽകാൻ പ്രവാസികൾ നിർബന്ധിതരാകുന്നു എന്നത് ഗൗരവകരമായ ഒരു വസ്തുതയാണ്. ഇത് പ്രവാസികളുടെ യാത്രാശീലങ്ങളിൽ പുതിയൊരു മാറ്റത്തിന്റെ തുടക്കം കൂടിയാകാം.
ഈ സീസണിൽ ഉണ്ടാകുന്ന വിമാന ടിക്കറ്റ് നിരക്ക് വർധന ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. വർഷങ്ങളായി ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ളയാണ്. സാധാരണക്കാരായ പ്രവാസികൾ വിദേശത്ത് എല്ലുമുറിയെ പണിയെടുത്ത് വിമാന ടിക്കറ്റിന് കൊടുത്തിട്ട് വരേണ്ട ഗതികേടിലാണ്. ഈ കൊള്ള നിരക്ക് കാരണം പല പ്രവാസികളും ഇപ്പോൾ സീസണിൽ നാട്ടിലേക്ക് വരാറില്ല. ടിക്കറ്റ് നിരക്ക് കുറയുന്നത് വരെ കാത്തു നിൽക്കുകയോ അല്ലെങ്കിൽ വരാതിരിക്കുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. എന്തായാലും കാലാകാലങ്ങളെ പോലെ ഈ സീസണിലും നിരക്ക് വർധന പ്രവാസികളെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ഇതിനെതിരെ അടിയന്തരമായ നടപടികൾ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്.